നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള പി എസ് സിയിലെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിനെ കുറിച്ചുള്ള ചില ഡൗട്ടുകളാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കേരള പി എസ് സി സൈറ്റിൽ കയറിയിട്ട് my applications എന്ന ടാബ് എടുത്ത് നോക്കുമ്പോൾ അവിടെ മിക്കവാറും മിക്കവാറും ഈ പരീക്ഷ എഴുതുന്നവരുടെ എല്ലാവരുടെയും പ്രൊഫൈലിൽ സബ്മിറ്റഡ്, Admitted, Disposed എന്ന് പറഞ്ഞ് ഒരു സംഭവം കാണാറുണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചിലർക്കെങ്കിലും ഒരു സംശയം കാണും. അപ്പോൾ ഈ സബ്മിറ്റഡ് ഒരു ലൈറ്റ് ബ്ലാക്ക് കളറിലാണ് കാണുന്നത്, Admitted ഒരു ഗ്രീൻ കളറിലും Disposed ഒരു റെഡ് കളറിലുമാണ് കാണുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ മീനിങ് എന്ന് ഡൗട്ട് കാണും. അത് നമുക്കിന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം ഈ ഡിസ്പോസ്ഡിനെ കുറിച്ച് പറയാം. Disposed, അപ്പോൾ Disposed എന്താണ് ഞാനിപ്പോൾ കാണിക്കുക. ഇവിടെ ഇപ്പോൾ ഇത് നോക്കുമ്പോൾ നമ്മൾ ഈ കഴ്സർ ഇവിടെ വെക്കുമ്പോൾ തന്നെ കാണാം not in short list എന്ന് കാണാം. അപ്പോൾ അതായത് ഒന്ന് പരീക്ഷ എഴുതാത്തവർ, പരീക്ഷ എഴുതാത്തവർക്കും ഈ മെസ്സേജ് തന്നെ കാണിക്കും. പിന്നെന്താണ്, ആ പരീക്ഷയുടെ നിശ്ചിത കട്ട് ഓഫ് കടക്കാത്തവർക്ക്, നിശ്ചിത കട്ട് ഓഫ് കടന്ന് മെയിൻ ലിസ്റ്റിലോ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലോ ഒന്നിലും ഉൾപ്പെടാത്തവർക്കും എന്ത് തന്നെയാണ് കാണിക്കുന്നത്, ഈ Disposed മെസ്സേജ് തന്നെ കാണിക്കും. അത്രയേ ഉള്ളൂ Disposed എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ ആ എഴുതിയ പരീക്ഷയ്ക്ക് ക്വാളിഫൈ ആയിട്ടില്ല, ആ ജോലിക്ക് നമ്മൾ ക്വാളിഫൈ ആയിട്ടില്ല, അല്ലെങ്കിൽ എഴുതാത്തവർക്കും ഈ മെസ്സേജ് കാണിക്കും. പിന്നെയുള്ളത് Admitted ആണ്, ഗ്രീൻ കളറിൽ കാണിക്കുന്ന Admitted. അപ്പോൾ എന്താണ് ഈ ഗ്രീൻ കളറിൽ കാണിക്കുന്ന അഡ്മിറ്റഡിൻ്റെ അർത്ഥം? Admitted എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഓൾറെഡി അലോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇപ്പം ചിലപ്പോൾ നമുക്ക് പല ഘട്ടങ്ങളിലായിരിക്കും പരീക്ഷ നടക്കുന്നത്. അപ്പോഴും നമ്മുടെ പ്രൊഫൈലിൽ ചിലപ്പം ഈ Admitted എന്ന് വന്ന് കാണും. അപ്പോൾ Admitted എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്മിറ്റ് കാർഡ് തരാനുള്ള ആ പ്രോസസ്സ് എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് നമുക്ക് ആ പരീക്ഷ എഴുതാനുള്ള അഡ്മിറ്റ് കാർഡ് വരുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ Admitted എന്ന് തന്നെ അവിടെ നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞാലും പിന്നെയും കുറച്ച് നാൾ വരെ കിടക്കും. എപ്പോൾ വരെയാണെന്നറിയാമോ? നമ്മുടെ റിസൾട്ട് കട്ട് ഓഫ് പബ്ലിഷ് ആവുന്നവരെ. കട്ട് ഓഫ് പബ്ലിഷ് ചെയ്ത് നമ്മൾ ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടോ ഇല്ലയോ എന്ന് അനുസരിച്ചിരിക്കും ഈ Admitted എന്ന് പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെയും അതായത് വേരിഫിക്കേഷൻ വരയ്ക്കും അത് സബ്മിറ്റഡ് എന്ന് തന്നെ കാണിക്കും. അതായത് വേരിഫിക്കേഷനും കഴിഞ്ഞ് നമ്മൾ ആ ഫൈനൽ ലിസ്റ്റിൽ, അതായത് ഷോർട്ട് ലിസ്റ്റിലല്ല റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ അത് സബ്മിറ്റഡ് എന്ന് പിന്നെയും കാണിക്കും. അല്ലാതെ ഈ സബ്മിറ്റഡ് എന്ന് തന്നെ കാണിക്കും. അതെങ്ങനെയാണെന്നറിയാമോ? അത് നമ്മൾ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതാ ഈ കാണുന്ന പോലെ പരീക്ഷയ്ക്ക് നമ്മൾ എഴുതിയിട്ടില്ല, നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അവർ നമ്മുടെ യോഗ്യതയെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് അഡ്മിറ്റ് ചെയ്യണം, നമ്മളെ പരീക്ഷയ്ക്ക് അഡ്മിറ്റ് ചെയ്യണം. അങ്ങനെയുള്ള ഒരു സമയത്തും ഇത് സബ്മിറ്റഡ് എന്ന് തന്നെ കാണിക്കും. അതായത് നമ്മൾ പരീക്ഷയ്ക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് സബ്മിറ്റഡ് എന്ന് തന്നെ കാണിക്കും. അല്ലെങ്കിൽ എപ്പോഴാണ് സബ്മിറ്റഡ് കാണിക്കുന്നത്? നമുക്ക് നമ്മുടെ നമ്മളിപ്പോൾ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ ക്വാളിഫൈ ആയിട്ടുണ്ടെങ്കിൽ, ക്വാളിഫൈ ആയിക്കഴിഞ്ഞ് എന്താണ് നമ്മുടെ വെരിഫിക്കേഷൻ എന്തായാലും മെസ്സേജ് വരും. ആ സമയത്തൊക്കെ പിന്നെയും ഇത് സബ്മിറ്റഡ് എന്ന് തന്നെ ആയിരിക്കും കാണിക്കുന്നത്. അത് പി എസ് സി എന്തായാലും ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ളവരെക്കാളും അധികം ആൾക്കാർക്ക് എന്തായാലും ഈ മെസ്സേജ് അയക്കും, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തെന്ന് വെച്ച് മാത്രം, ആ മെസ്സേജ് വന്നത് കൊണ്ട് മാത്രം നമ്മൾ ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ പേര് വരണമെന്ന് ഇല്ല. അപ്പോൾ നമ്മൾ ആ റിസൾട്ടിൽ ഇൻക്ലൂഡഡ് ആണെങ്കിൽ നമ്മുടെ റിസൾട്ടിൽ തന്നെ അത് കാണിക്കുന്നതാണ്. അപ്പോൾ Disposed എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒന്നിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. Thank you for watching.
വേറെ എന്തെങ്കിലും സംശയങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ മതി. Thank you.